സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് സ്ത്രീ പുരുഷ സമത്വം എന്നുള്ളത്, അഥവാ ആണും പെണ്ണും ഒക്കെ തമ്മിലൊരു ഇക്വാലിറ്റി ഉണ്ടാകണം എന്നുള്ളതാണ്. ഈ വിവാദത്തിന് ഇപ്പൊ തിരികൊളുത്തിയത് കാന്തപുരം ഉസ്താദ് നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെടുത്തിയിട്ടാണല്ലോ. മെക്സവൻ പ്രാക്ടീസിന്റെ ഭാഗമായി ആണും പെണ്ണും ഒക്കെ ഒരുമിച്ച് വ്യായാമം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതായ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് മതപരമായ ചില പ്രസ്താവനകൾ കാന്തപുരവും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടു പിന്നാലെയായി ഡോക്ടർ ഹുസൈൻ മടവൂരുമൊക്കെ ആ വിഷയത്തിൽ ചില പ്രതികരണങ്ങൾ അറിയിച്ചത്. ഇവിടെ ഏറ്റവും ലേറ്റസ്റ്റായി ഇന്ന് ഇപ്പൊ നമ്മൾ കണ്ട വാർത്ത, ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ സാരഥി PMA സലാം സാഹിബ്, അദ്ദേഹം സ്ത്രീയും പുരുഷനും തുല്യരല്ല എന്ന അർത്ഥത്തിലുള്ള ഒരു പ്രസ്താവന നടത്തി. ഇപ്പോൾ അത് വലിയ വിവാദ പ്രസ്താവനയാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അദ്ദേഹം പറഞ്ഞ വിഷയത്തിൽ തന്നെ ആണിനും പെണ്ണിനുമൊക്കെ പ്രത്യേക മത്സരങ്ങൾ നടത്തുന്നത് പിന്നെ എന്തിനാണ് എന്ന് ഇത്യാദി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനെ ചൊല്ലിയിട്ട് തൊട്ടപ്പുറത്ത് PK നവാസിന്റെ പ്രസ്താവനയായി വരുന്നത് MSF അതിനെ അംഗീകരിക്കുന്നില്ല എന്ന അർത്ഥത്തിലാണ്. അഥവാ ആണും പെണ്ണും തുല്യമാണ് എന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അത് പ്രത്യേകം മെൻഷൻ ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് വിദ്യാർത്ഥികൾക്കിടയിൽ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ സാധിക്കുള്ളൂ എന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവിടെ നമ്മൾ മെറിറ്റിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ഒരു മതത്തിന്റെ പ്രസ്താവന അതെല്ലാ നിലക്കും അനുയോജ്യമായിട്ടുള്ള പ്രസ്താവനയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് വളരെ കൃത്യമായി നമുക്ക് പരിചയപ്പെടാനും വിലയിരുത്താനും സാധിക്കും. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരിക്കലും ബയോളജിക്കലി ഒരേപോലെയാകാൻ, തുല്യരാകാൻ പറ്റുന്ന വിധത്തിലല്ല അവരുടെ സൃഷ്ടിപ്പുള്ളത്. എന്നാൽ ഇസ്ലാമിക ദൃഷ്ട്യ ഇത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന വളരെ പച്ചയായ കാലങ്ങൾക്ക് മുമ്പേ നമ്മൾ ആചരിച്ചു പോരുന്നതായ തത്വമാണ്. ഇപ്പോഴാണല്ലോ, ഇപ്പോൾ ജെൻഡർ പൊളിറ്റിക്സും തിയറിയൊക്കെ വന്നപ്പോഴാണല്ലോ, അല്ലെങ്കിൽ അത് മറ്റു പല രാജ്യങ്ങളിൽ നിന്നും മറ്റു പല സംസ്കാരങ്ങളിൽ നിന്നും കടമെടുക്കാൻ ശ്രമിച്ചപ്പോഴാണല്ലോ ഇപ്പൊ MSFനുൾപ്പെടെ ഇത്തരത്തിൽ അതിനോടൊക്കെ ചാരി നിൽക്കേണ്ടി വരുന്നത്. പ്രിയപ്പെട്ടവരെ, വളരെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തട്ടെ, ഇവിടെ ഇസ്ലാം പരിചയപ്പെടുത്തുന്ന കാര്യത്തിന് എന്താണ് പ്രശ്നം? അത് പിന്നെ മാലോകർക്ക് ഏറ്റെടുക്കുന്നതിൽ എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? അതിലല്ലേ യഥാർത്ഥത്തിൽ നീതിയുള്ളത്? ഇവിടെ എന്താ പരിചയപ്പെടുത്തേണ്ടത്? നമ്മൾ ആണും പെണ്ണും എന്ന് പറയുന്നത് എൻറ്റയർലി രണ്ടും രണ്ട് ബയോളജിക്കൽ പിന്നെ വേരിയേഷൻസ് ഉള്ള ജീവശാസ്ത്രപരമായി തന്നെ വ്യത്യാസപ്പെട്ട് നിൽക്കുന്ന രണ്ട് ജെൻഡറുകളാണ്. അപ്പൊ അതിനെ നമ്മൾ ആ നിലക്ക് മനസ്സിലാക്കുകയും അവിടെ അതിന് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ക്രമീകരണങ്ങളാണ് വേണ്ടത് എന്ന് വിലയിരുത്തുകയും ചെയ്യുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അത് പറയുന്ന ആളുകൾ എങ്ങനെയാണ് അപരിഷ്കൃതരായിത്തീരുന്നത്? അവരെങ്ങനെയാണ് പുരോഗമനത്തിന് പിന്നെ കൂട്ടുനിൽക്കാത്തവരാണ് എന്ന് പറയാൻ പറ്റുക? അപ്പൊ യഥാർത്ഥത്തിൽ ഈ പരിഷ്കരണങ്ങൾ എന്നൊക്കെ പറയുന്നത്, പുരോഗമനം എന്നൊക്കെ പറയുന്നത് എല്ലാ വഷളത്തരങ്ങളെയും പേറുന്നതിനാണോ? യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടെ ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെയും പരിശോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആൺ പെൺ എന്നുള്ളത് അതിന്റെ സൃഷ്ടിപരമായ ഉദ്ദേശത്തിൽ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം പരിചയപ്പെടുത്തുന്നിടത്ത് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, അവിടെ ആണും പെണ്ണിനും തുല്യ അവകാശമാണ്, അല്ലെങ്കിൽ തുല്യതയാണ്, ഒരു ഇക്വാലിറ്റിയാണ് അവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ്? ആരാധിക്കേണ്ടത് ഏകനായ ഒരു പടച്ചവനെ മാത്രമായിരിക്കണം. സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനെ ആരാധിക്കുക എന്നുള്ള ഉദ്ദേശത്തിനല്ലാതെ ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചിട്ടില്ല. അതൊരു വളരെ വ്യക്തമായ കാര്യമാണ്. അപ്പൊ അവിടെ എന്താണ്? തുല്യതയാണുള്ളത്. ഇനി ആണാകട്ടെ പെണ്ണാകട്ടെ, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒക്കെ ശരി, അവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് അവർക്ക് പ്രതിഫലം കിട്ടും. ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ, അവർക്ക് അതിനാവശ്യമായ നല്ല ജീവിതം അവർക്ക് കൊടുക്കും. പരലോകത്തും അവർക്ക് കിട്ടുന്ന പ്രതിഫലങ്ങളുടെ കാര്യത്തിൽ ഇക്വാലിറ്റിയാണ്. അപ്പൊ അള്ളാഹു ഇവിടെ ആണും പെണ്ണുമൊക്കെ പ്രവർത്തിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിഫലം നൽകുന്നത്, പ്രവർത്തിക്കാനുള്ള അനുമതി നൽകുന്നത് ആണിനും പെണ്ണിനുമൊക്കെ ഇബാദത്തുകൾ ഒരേപോലെ നിർവഹിക്കാം. അവിടെ അവരുടെ ശാരീരികവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചില വിഷയങ്ങളിൽ ആണിന് പെണ്ണിനേക്കാൾ കൂടുതൽ ചില മേൽക്കോയ്മകൾ കൊടുത്തു. ആ മേൽക്കോയ്മ കൊടുത്തത് എന്തിനു വേണ്ടിയിട്ടാണ്? അതൊരു മേൽക്കോയ്മ എന്നുള്ള നിലക്ക് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണോ? പിന്നെ പുരുഷ മേധാവിത്വത്തിന്റെ ഒരു വലിയ അടയാളപ്പെടുത്തലാണോ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുക? ഒരിക്കലുമല്ല. മറിച്ച് പുരുഷന് ചില ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം വളരെ ന്യായമായിട്ട്. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ചില പിന്നെ പരിമിതികൾ വിഷയങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ഇസ്ലാം വളരെ കൃത്യമായി പെണ്ണിനെ ആദരിക്കുകയും പദവി പ്രത്യേകമായി നൽകുകയും ഒക്കെ ചെയ്തു. സൃഷ്ടി പ്രക്രിയയിലുള്ള ഒരു തുല്യത നമുക്ക് ഒന്നാമത് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയും ഹവ്വാ ബീവിയും ഒക്കെ ഒരുമിച്ചാണ് പാപമുക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അവിടെ ഖുർആൻ പ്രയോഗിച്ചത് ഖാലാ റബ്ബനാ വലംനാ എന്നുള്ളതാണ്. അവർ രണ്ടുപേരും പ്രാർത്ഥിച്ചു എന്നതാണ്. അവർക്ക് രണ്ടുപേർക്കും പാപമുക്തി ലഭ്യമായി എന്നുള്ളതാണ്. ഉത്തരവാദിത്വത്തിലും പാപങ്ങളിലുമൊക്കെ പടച്ചവനുമായി റിലേറ്റ് ചെയ്ത വിഷയങ്ങളിലൊക്കെ ആൺ പെൺ തുല്യതയുടെ പാഠങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പടച്ചവന്റെ കരുണ കിട്ടാൻ ആണിനും പെണ്ണിനൊക്കെ ഒരേപോലെ ബാധ്യത ഉണ്ട്. എന്നാൽ ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവിടെ തന്നെ പിന്നെ അവകാശങ്ങളുടെ വിഷയത്തിലാണെന്നുണ്ടെങ്കിലും വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്, നിങ്ങൾക്കും അവർക്കൊക്കെ പ്രത്യേകം അവകാശങ്ങളുണ്ട്. പിന്നെ അവിടെയും ഒരു ഇക്വാലിറ്റിയുടെ തലങ്ങൾ നമുക്ക് കാണാൻ കഴിയും വൈവാഹിക ജീവിതത്തിലും ഒക്കെ. പിന്നെ അതേപോലെ തന്നെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ആ ബാധ്യതയും അവകാശങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരേപോലെ അങ്ങനെ പരിചയപ്പെടുത്തുകയാണ്. പിന്നെ എവിടെയാണ് നമ്മളിത് ദീർഘമായി പ്രതിപാദിച്ചു പോകേണ്ട ഒരു വിഷയമാണെങ്കിലും അതിലെ ചില ഹെഡിങ്സുകൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചില തലവാചകങ്ങൾ മാത്രം. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി ഉൾക്കൊള്ളാൻ സാധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് പെണ്ണിന് ചില വിഷയങ്ങളിൽ അപ്പോ ആണ് ധരിക്കുന്നത് പോലെയുള്ള വസ്ത്രം പെണ്ണ് ധരിച്ചുകൂടാ? കാരണം പെണ്ണിന്റെ ജൈവികമായ ആ പിന്നെ പ്രതിഭാസങ്ങളിൽ തന്നെയും ചില വേരിയേഷൻസ് ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുന്നു. അതിലേക്ക് പുരുഷന്റെ ആകർഷണം വരത്തക്ക വിധത്തിലുള്ള സാധ്യത കൂടുതലായ വിധത്തിലാണ് ഇവിടെ പുരുഷന്റെ സൃഷ്ടിപ്പുണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ കാര്യങ്ങളെ കൃത്യമായി വ്യവച്ഛേദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ നിങ്ങൾ. യാ അയ്യുഹൻ നബിയ്യു കുല്ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ ദാലിക അദ്നാ അയ്യുഅറഫ്ന ഫലാ യുഅ്ദീൻ. ഇപ്പോ പെണ്ണിന്റെ വസ്ത്രം അത് മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങൾ മറക്കണം, അതോ മാന്യമായ വസ്ത്രം ധരിക്കണം എന്നൊക്കെ പറഞ്ഞത് എന്തിന്റെ പേരിലാണ്? അതാ പെണ്ണിന്റെ സെക്യൂരിറ്റിയിലേക്ക് ചേർത്തിയിട്ടുള്ളൊരു പ്രത്യേക പരിഗണനയാണ് അവിടെ കൊടുത്തത്. പെണ്ണിന്റെ സുരക്ഷിതത്വം മാനിച്ചുകൊണ്ട് പെണ്ണിന് ചില പ്രത്യേകമായ നിയന്ത്രണങ്ങൾ നിശ്ചയിച്ചു. അത് ആണിനും ആ നിയന്ത്രണങ്ങളുണ്ട്. പക്ഷെ ജൈവികമായ പ്രകൃതിയിൽ നിന്നുകൊണ്ട് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇസ്ലാം നിഷ്കർഷിച്ചിട്ടുള്ളത് അത് ഏതെങ്കിലും ഒരു 6-ാം നൂറ്റാണ്ടിനു വേണ്ടി മാത്രമുള്ളൊരു കാര്യമല്ലെന്ന്. മറിച്ച് ഇപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പിന്നെ സ്ത്രീകൾ പീഡനങ്ങൾക്കിരയാകുമ്പോൾ, സ്ത്രീകൾ അക്രമങ്ങൾക്കിരയാകുമ്പോൾ അവരുടെയൊക്കെ വസ്ത്രങ്ങളെ ചൊല്ലിയിട്ടും അതുപോലെ തന്നെ അവരുടേതായിട്ടുള്ള ചില അവർ കാണിച്ചു കൂട്ടുന്നതായ ചില കോപ്രായങ്ങളൊക്കെ കാരണമായിട്ടാണ് അത്തരം സംഭവങ്ങളൊക്കെ ആവർത്തിക്കുന്നത് എന്നൊക്കെയുള്ള പരാമർശങ്ങൾ വരുമ്പോൾ വളരെ കൃത്യമാണ്, നിയമങ്ങൾ വളരെ പക്കയാണ്. അപ്പൊ ഇവിടെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ആലോചിക്കേണ്ടത് ഈ മെക്സവന്റെ പേരിലായിരുന്നാലും ശരി, അതല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങളുടെ പേരിലാണെങ്കിലും ശരി, ആണും പെണ്ണും കൂടിക്കലരുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. അവിടെ സ്വാഭാവികമായിട്ടുണ്ടാകാൻ സാധ്യതയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആണിന് എന്തുകൊണ്ട് പിന്നെ ആണിന്റെ പോലെ തന്നെ എന്തുകൊണ്ട് പെണ്ണിനായിക്കൂടാ എന്ന ചോദ്യത്തിന് അവിടെ പ്രസക്തി ഉണ്ടാവുന്നില്ല. കാരണം ഈ ആണും പെണ്ണുമൊക്കെ തന്നെ ഒറ്റക്കിരുന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൂട്ടായ്മയിലിരുന്നിട്ട് ആലോചിച്ചു കഴിഞ്ഞാൽ, പ്രത്യേക ഡിസ്കഷൻ നടത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ബോധ്യപ്പെടും. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം സുരക്ഷയുടെ ഒരു പാഠമാണ് ഈ നിയമങ്ങളിലൂടെ ഉണ്ടാവുന്നത്. അപ്പൊ തുല്യതയല്ല, മറിച്ച് നീതിയാണ്. അതാണ് PMA സലാമും പറഞ്ഞത്. ഒരു സോഷ്യൽ ജസ്റ്റിസിന്റെ തലങ്ങൾ, അല്ലെങ്കിൽ ഒരു ജെൻഡർ ജസ്റ്റിസിന്റെ ഒരു പ്രയോഗവൽക്കരണമാണ് നമ്മുടെ നാട്ടിലൊക്കെ നടക്കേണ്ടത്. അതൊക്കെ മറ്റൊരു തലത്തിൽ നടപ്പിലാക്കിയ രാജ്യങ്ങളിലും അതുപോലെ തന്നെ അത്തരം സംസ്കാരങ്ങളെ പേറി നടന്ന ആളുകളൊക്കെ അതൊക്കെ വലിച്ചെറിയുമ്പോൾ നമ്മുടെ നാട്ടിൽ അതിനു വേണ്ടിയിട്ട് വലിയ ഗീർവാണങ്ങൾ മുഴക്കുകയാണ്. അതിനെതിരെ പറയുന്ന ആളുകൾ പിന്നെ അപരിഷ്കൃതരും അതുപോലെ തന്നെ പുരോഗമനത്തെ തടയുന്നവരും എന്നൊക്കെ വാദിക്കുമ്പോൾ വളരെ പ്രത്യേകം നമ്മൾ ആലോചിച്ച് നോക്കുക, ഇത്തരം വിഷയങ്ങളിലൊക്കെ തുല്യതയാണോ വേണ്ടത്, അതല്ല നീതിയാണോ വേണ്ടത്? നീതിയാണ് വേണ്ടത് എന്ന് നമ്മുടെ സ്രഷ്ടാവ് എല്ലാ മനുഷ്യനെയും സൃഷ്ടിച്ച് അവനൊക്കെ എല്ലാവർക്കും ആവശ്യമായ നിയമങ്ങൾ നിശ്ചയിച്ചവനായ ആ സ്രഷ്ടാവ് പറയുന്നു, നിങ്ങൾക്ക് തുല്യതക്കപ്പുറം നീതിയോടുകൂടി അവിടെ കിട്ടേണ്ടത് കിട്ടേണ്ട ആളുകൾക്ക് കിട്ടേണ്ട രൂപത്തിൽ കിട്ടുന്നു. അതുകൊണ്ട് തന്നെ പെണ്ണ് ഇസ്ലാമിക ദൃഷ്ട്യാ ഉമ്മയാകുമ്പോൾ പിന്നെ പെണ്ണിന് പ്രത്യേകം പദവി കിട്ടുന്നു. അഥവാ ഉത്തരവാദിത്വത്തിന്റെയും സ്ഥാനത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് അവിടെ ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ കടന്നു വരുന്നത്. ആ നിയമം തന്നെയാണ് എല്ലാവർക്കും ബാധകമാക്കാൻ അനുകൂലമായിട്ടുള്ളത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.